ഈ ശരീരത്തിലും PCODയോ? എൻ്റെ പേഷ്യൻറ്റിനോട് ആളുകൾ ചോദിച്ചതാണ്. അതായത് ആ പേഷ്യൻ്റ് മെലിഞ്ഞിട്ടാണ്, തടിയൊന്നുമില്ല, എന്നാൽ PCODൻ്റെ ലക്ഷണമായിട്ടുള്ള മെൻസസ് തകരാറ്, അമിത രോമ വളർച്ച, മുഖക്കുരു, മുടികൊഴിച്ചിൽ, മൂഡ് സ്വിങ്സൊക്കെ ആ പേഷ്യൻ്റ് ഉണ്ട്. PCOD scan ചെയ്തിട്ട് ഡയഗ്നോസ്ഡുമാണ്. അപ്പോൾ ആളുകളുടെ ധാരണ PCOD എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തടിയുള്ള ആളുകളിൽ മാത്രമേ വരുള്ളൂ എന്നാണ്. അങ്ങനെയല്ല, PCOD അധികവും വരുന്നത് തടിയുള്ള ആളുകളിലാണ്. എന്നാൽ PCOD മെലിഞ്ഞ ആളുകളിലും വരും, ലീൻ PCOD. അങ്ങനെ വരാൻ കാരണം ഹോർമോണൽ തകരാറ്, ജനറ്റിക് കോസ്, അതായത് പാരമ്പര്യമായിട്ട് വരുന്നത്, സ്ട്രെസ്സ്, അതുപോലെ അവരുടെ ലൈഫ് സ്റ്റൈല്, ഫുഡ് സ്റ്റൈലൊക്കെ ആയിരിക്കും. അപ്പോൾ PCOD manage ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തടി കുറക്കുക എന്നല്ല പറയേണ്ടത്, ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക, അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് എടുക്കുക. അതായത് 30 മുതൽ 45 മിനിറ്റ് വരെ ആഴ്ചയിൽ 5 ദിവസം വ്യായാമം ചെയ്യുക, ബോഡി നന്നായിട്ട് മൂവ് ചെയ്യുക, ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് കഴിക്കുക, നന്നായിട്ട് ഉറങ്ങുക, സ്ട്രെസ്സ് മാനേജ് ചെയ്യുക, നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഇത് തടിയുള്ള ആളുകൾക്ക് മാത്രമല്ല ബാധകം, മെലിഞ്ഞവർക്കും ഇത് ബാധകമാണ്. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള അറിവുകൾക്ക് ഈ പേജ് ഫോളോ ചെയ്യുക.